കുപ്രസിദ്ധ മോഷ്ടാവ് Bunty Chor എറണാകുളത്ത് പിടിയിൽ. ട്രെയിൻ മാർഗം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് ഇയാളെ പിടികൂടിയത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ആജ്ഞ, Bunty Chor എന്ന പേര് അത് മലയാളി അത്ര പെട്ടെന്നൊന്നും മറക്കുന്ന ഒരു പേരല്ല. കുപ്രസിദ്ധ മോഷ്ടാവ് Bunty Chor എറണാകുളത്ത് പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതെപ്പോഴായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
ഭവ്യ, ഇത് അദ്ദേഹം യാത്ര ചെയ്യുന്നതിനിടെ, അതായത് പോലീസിന്റെ പട്രോളിങ്ങിനിടെയാണ് കണ്ടെത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബണ്ടിച്ചോറിനെ കണ്ടപ്പോൾ, സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടപ്പോൾ കസ്റ്റഡിയിൽ എടുത്തുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എങ്ങനെയാണ്? എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് പിടികൂടിയിട്ടുള്ളത്. കസ്റ്റഡിയിൽ എടുത്തേ ഉള്ളൂ. അതായത് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരികയോ അതല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല പോലീസ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സെർച്ചിങ്ങിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് ബണ്ടിച്ചോറിനെ യാദൃശ്ചികമായി കണ്ടപ്പോൾ, ട്രെയിനിൽ കയറുന്ന സാഹചര്യത്തിൽ കണ്ടപ്പോഴാണ് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഏത് സാഹചര്യത്തിലാണ് അയാള് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. കാരണം 500ഓളം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ആണ് അറിയപ്പെടുന്നത്. കാരണം അത് ഈ നിരവധി സുരക്ഷാ ഉപകരണങ്ങളെയൊക്കെ ഇങ്ങനെ നിരുപയോഗപ്രദമാക്കിയ തരത്തിലാണ്. അതായത് അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മ്യൂട്ട് ചെയ്ത ശേഷമാണ് അദ്ദേഹം മോഷണം നടത്തിയിട്ടുള്ളത്. അത്തരം സംവിധാനങ്ങൾക്കൊന്നും പിടികൂടാൻ കഴിയാത്ത തരത്തിലേക്ക് അത്രയും ബുദ്ധിപരമായി മോഷണങ്ങൾ നടത്തിയിരുന്ന ഒരു കുറ്റവാളി എന്നാണ് പുള്ളിയെ അറിയപ്പെടുന്നത് തന്നെ. അങ്ങനെയാണ്. അതായത് 500-ലധികം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അയാള് ട്രെയിനിൽ കയറി രക്ഷപ്പെടാനുണ്ടായ സാഹചര്യം. അങ്ങനെ രക്ഷപ്പെടാനുള്ള നീക്കത്തിനിടെ പിടികൂടിയെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത് മറ്റേതെങ്കിലും കുറ്റകൃത്യം ചെയ്ത ശേഷം രക്ഷപ്പെടുകയാണോ എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ചോദ്യം ചെയ്യലും തുടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ പോലീസാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. നിലവിൽ മറ്റ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഏതെങ്കിലും മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടോ ആണ് ബണ്ടിച്ചോറിനെ അറസ്റ്റ് ചെയ്തുള്ള അപ്ഡേഷനൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് Bunty Chor ഉള്ളത്. ഭവ്യ,
ആജ്ഞ, നമുക്കറിയാം ഇതുവരെയുള്ള ബണ്ടി ചോറിന്റെ ഒരു മോഷണ ശ്രമം നോക്കുകയാണെങ്കിൽ ഈ ധനികരുടെയും ഉന്നതരുടെയൊക്കെ വീടുകളിൽ മാത്രം മോഷണം നടത്തുന്ന ഒരു രീതിയാണ് ബണ്ടി ചോറിനുള്ളത്. അത് തന്നെയാണ് അയാളെ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചതും. നമ്മൾ ഈ കായംകുളം കൊച്ചുണ്ണിയൊക്കെ വെച്ചിട്ടായിരുന്നു ബണ്ടി ചോറിനെ ഉപമിച്ചത്. അപ്പോൾ ഈ ബണ്ടി ചോർ കേരളത്തിൽ വീണ്ടും എത്തിയത് എന്തിനാണ്? എന്തെങ്കിലും മോഷണവുമായി ബന്ധപ്പെടണം, എന്തെങ്കിലും ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നുണ്ടോ?
നിലവിൽ മോഷണ ശ്രമങ്ങളൊന്നും നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല ഭവ്യ. അതിനെയാണ് നേരത്തെ പോലീസ് പറഞ്ഞതായും പറഞ്ഞത്. കാരണം അതായത് പോലീസ് ഇയാളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ട സമയത്ത് ബണ്ടി ചോറാണെന്നത് ഐഡന്റിഫൈ ചെയ്യുകയും ഇത് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇയാള് രക്ഷപ്പെടാനുണ്ടായ ശ്രമം എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ആ ശ്രമം ഏതിന്റെ ഭാഗമായിട്ടുള്ളതാണെന്നുള്ള കാര്യം പരിശോധിച്ച് വരുന്നേ ഉള്ളൂ. അത് അങ്ങനത്തെ ഏതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലത്തിലാണോ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മോഷ്ടിച്ച ശേഷം അവര് ഭവ്യ സൂചിപ്പിച്ചതുപോലെ വലിയ ആഡംബര ജീവിതം നയിക്കുന്ന ആളുകളെ ലക്ഷ്യമിട്ടിട്ടാണ് ബണ്ടി ചോർ തന്റെ കൃത്യം എപ്പോഴും നടത്തി വന്നിരുന്നത്. അങ്ങനെയാണ് ആഡംബര കാറുകളോടൊക്കെയാണ് കൂടുതൽ അദ്ദേഹത്തിന് താല്പര്യമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത്തരം കാറുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആഡംബര ജീവിതം നയിക്കുന്ന ആളുകളുടെ വീടുകളിൽ മോഷണം നടത്തിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതല്ലെങ്കിൽ ബണ്ടി ചോർ മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടതോ കസ്റ്റഡിയിൽ എടുക്കപ്പെട്ടതോ അല്ല. അയാളെ ഒരു പരിശോധനയുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു എന്ന് മാത്രമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റു നടപടിക്രമങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അതേസമയം ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ വലിയ മോഷണത്തിനുള്ള സാധ്യതയുണ്ടോ, അതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ടും ഒരുപക്ഷെ ഇതൊരു കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്ത് വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക്.
അതാണ്. എന്തായാലും വിവിധ സംസ്ഥാനങ്ങളിൽ 700-ലധികം കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ബണ്ടി ചോർ. ധനികരുടെയും ഉന്നതരുടെയും വീടുകളിൽ മാത്രം മോഷണം നടത്തുന്നതാണ് നിലവിൽ ബണ്ടി ചോറിന്റെ രീതി. 2013 ജനുവരിയിൽ തിരുവനന്തപുരം മരപ്പാലത്തൊരു വീട്ടിൽ മോഷണം നടത്തിയതിന് ബണ്ടി ചോറിനെ കേരള പോലീസ് പിടികൂടിയിരുന്നു. അതിനുശേഷം 10 വർഷത്തോളം ശിക്ഷ കഴിഞ്ഞ് ഇയാൾ പുറത്തിറങ്ങി. പിന്നെ കഴിഞ്ഞ വർഷം UP-യിൽ നിന്നും ഡൽഹി പോലീസ് ബണ്ടി ചോറിനെ പിടികൂടിയത്. ഇപ്പോഴിതാ വീണ്ടും എറണാകുളത്ത് വെച്ച് റെയിൽവേ പോലീസ് പിടികൂടുകയായിരുന്നു. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.